സ്ഥിര നിക്ഷേപങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ് കൂടുതൽ ആളുകളും. എഫ് ഡി പലിശയേക്കാൾ ഉയർന്ന വരുമാനം നൽകുന്ന നിരവധി നിക്ഷേപ പദ്ധതികളാണ് ഉള്ളത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തുടർച്ചയായ മൂന്നാം തവണയും റിപ്പോ നിരക്ക് കുറച്ചതോടെ സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ നിരക്കും കുറഞ്ഞിട്ടുണ്ട്. എഫ് ഡിയിൽ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇനി ചിലപ്പോൾ കുറഞ്ഞ പലിശ വരുമാനം മാത്രമേ ലഭിക്കുകയുള്ളൂ. പോസ്റ്റ് ഓഫീസിലും നിരവധി നിക്ഷേപ പദ്ധതികളാണ് ഉള്ളത്. post office സമ്പാദ്യ പദ്ധതികളിൽ ഉയർന്ന പലിശയാണ് ലഭിക്കുന്നത്. സുരക്ഷിതമായി തന്നെ തുക നിക്ഷേപിക്കാനും സാധിക്കും. ഇതിൽ പ്രധാനപ്പെട്ട ഒരു നിക്ഷേപ പദ്ധതിയാണ് ആർ ഡി. എല്ലാ മാസവും നിക്ഷേപം നടത്തുന്ന ഒരു പദ്ധതിയാണിത്. ഏറ്റവും കുറഞ്ഞത് നൂറ് രൂപ മുതൽ നിക്ഷേപിക്കാനും സാധിക്കും എന്നതാണ് ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. കൂടാതെ പരമാവധി തുകയ്ക്ക് നിക്ഷേപ പരിധികളും ഇല്ല. ആർ ഡിയുടെ നിലവിലെ പലിശ നിരക്ക് പ്രതിവർഷം ആറ് പോയിന്റ് ഏഴ് ശതമാനമാണ്. അഞ്ചു വർഷമാണ് ഈ പദ്ധതിയുടെ കാലാവധി. അടുത്ത പദ്ധതിയാണ് post office പ്രതിമാസ വരുമാന പദ്ധതി. ഈ പദ്ധതിയിൽ ഒറ്റത്തവണ നിക്ഷേപത്തിലൂടെ അഞ്ചു വർഷത്തേക്ക് പ്രതിമാസ വരുമാനം ലഭിക്കുന്നതാണ്. നിലവിൽ ഏഴ് പോയിന്റ് നാല് ശതമാനമാണ് വാർഷിക പലിശ ലഭിക്കുന്നത്. ഇതിൽ അക്കൗണ്ട് തുറക്കുന്നതിനുള്ള ഏറ്റവും കുറഞ്ഞ തുക ആയിരം രൂപയാണ്. സിംഗിൾ അക്കൗണ്ട് ഉടമകൾക്ക് ഒമ്പത് ലക്ഷം രൂപയും ജോയിന്റ് അക്കൗണ്ട് ഉടമകൾക്ക് പതിനഞ്ച് ലക്ഷം രൂപയുമാണ് ഈ പദ്ധതിയിലെ നിക്ഷേപ പരിധി. ജോയിന്റായി തുടങ്ങുന്നവർക്ക് വളരെ മികച്ചൊരു പദ്ധതിയാണിത്. അടുത്തത് മുതിർന്ന പൗരന്മാർക്കുള്ള പദ്ധതിയാണ് സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം. അറുപത് വയസ്സും അതിനും മുകളിലുള്ള മുതിർന്ന പൗരന്മാർക്ക് മാത്രമാണ് ഇതിൽ ഭാഗമാകാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ പ്രതിവർഷം എട്ട് പോയിന്റ് രണ്ട് ശതമാനം പലിശയും ലഭിക്കും. ഇവിടെ നിക്ഷേപിക്കാവുന്ന പരമാവധി തുക മുപ്പത് ലക്ഷമാണ്. ഇതും ഒറ്റത്തവണ നിക്ഷേപം തന്നെയാണ്. ഈ പദ്ധതിയുടെ കാലാവധി അഞ്ചു വർഷത്തേക്കാണ്. വേണമെങ്കിൽ മൂന്ന് വർഷത്തേക്കും കൂടി കൂട്ടാനും സാധിക്കും. അടുത്തതാണ് National Savings Time Deposit Account. സ്ഥിര നിക്ഷേപത്തിന് സമാനമായിട്ടുള്ള post office നിക്ഷേപ പദ്ധതിയാണിത്. ഈ പദ്ധതിയിൽ ഒരു വർഷത്തേക്ക് പ്രതിവർഷം ആറ് പോയിന്റ് ഒമ്പത് ശതമാനം പലിശ നൽകും. എന്നാൽ രണ്ടു വർഷത്തേക്ക് ഏഴ് ശതമാനവും മൂന്ന് വർഷത്തേക്ക് ഏഴ് പോയിന്റ് ഒരു ശതമാനവുമാണ് പലിശ വാഗ്ദാനം ചെയ്യുന്നത്. കൂടാതെ അഞ്ചു വർഷത്തെ കാലാവധിയിൽ ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം പലിശ നേടാൻ സാധിക്കും. അഞ്ചു വർഷം വരെയാണ് ഈ സ്കീമിന്റെ കാലാവധി ഉള്ളത്. കുട്ടികൾക്കായിട്ടുള്ള നിക്ഷേപ പദ്ധതിയാണ് സുകന്യ സമൃദ്ധി യോജന. കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടി നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതി കൂടിയാണിത്. പത്ത് വയസ്സിന് താഴെ പ്രായമുള്ള പെൺകുട്ടികൾക്ക് നിക്ഷേപം ആരംഭിക്കാൻ സാധിക്കുന്ന ഒരു പ്രത്യേക പദ്ധതിയാണിത്. ഈ സ്കീമിന് പ്രതിവർഷം എട്ട് പോയിന്റ് രണ്ട് ശതമാനമാണ് പലിശ ലഭിക്കുന്നത്. പ്രതിവർഷം നിക്ഷേപിക്കാവുന്ന പരമാവധി തുക ഒന്നര ലക്ഷം രൂപയാണ്. പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ മാതാപിതാക്കൾക്ക് ഇതിൽ അക്കൗണ്ട് തുറക്കാൻ സാധിക്കുന്നതുമാണ്. ഇവയെല്ലാം പോസ്റ്റ് ഓഫീസിൽ നിന്നും ലഭ്യമാകുന്ന നിക്ഷേപ പദ്ധതികളാണ്. നിക്ഷേപ പദ്ധതികൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ഈ പദ്ധതിയെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കിയതിനു ശേഷം ഈ പദ്ധതികളുടെയൊക്കെ ഭാഗമാകാവുന്നതാണ്. അടുത്തുള്ള post office സന്ദർശിച്ചു കഴിഞ്ഞാൽ ഈ പദ്ധതിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കിയതിനു ശേഷം പദ്ധതിയുടെ ഭാഗമാകുക.